പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. എറണാകുളത്ത് നമ്മുടെ യുണൈറ്റഡ് ബൈ സൈക്ലിങ്ങിൻ്റെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ റൈഡ് ചെയ്യുന്ന ആദിത്യൻ പുതിയൊരു ബൈക്ക് ഡെലിവറി എടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ കാര്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര പനിയും ജലദോഷവും ചുമയും കഫക്കെട്ടൊക്കെ ആയിട്ട് അങ്ങനെ വീട്ടിലിരിക്കുമായിരുന്നു. തീരെ വൈകിട്ട് ഒരു വിധത്തിൽ അവിടെ എത്തിയത്. പക്ഷേ നമ്മുടെ ആദിത്യൻ്റെ ലൈഫിലെ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. അതിൽ നമുക്കൊന്ന് പങ്കുചേരാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതേ നമ്മൾ യു ബി സിയുടെ അകത്തെത്തി കേട്ടോ. അവിടെ ആദിത്യൻ നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആഷിൽ ബ്രോ ഉണ്ട്. ആഷിൽ ബ്രോയ്ക്ക് നേരത്തെ പോകണം കേട്ടോ, ഓഫീസിൽ കയറാനുണ്ട്. എന്തായാലും നമ്മുടെ ബൈക്ക് അതേ സാദിഖ് ബ്രോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി അകത്ത് ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ല. ഇതാണ് ബ്രാൻഡ് കേട്ടോ. ഇനി വണ്ടി ഏതാന്ന് ഞാൻ പറയാം കേട്ടോ. നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകണം. എങ്ങനെ എങ്ങനെ ബ്രോ ഭയങ്കര എക്സൈറ്റഡ് ആണോ? രണ്ട് വർഷം രണ്ട് വർഷത്തെ എന്താ പറയുക കാത്തിരിപ്പ് അല്ലേ?
പിന്നല്ല.
ജെൻ ഡെസ്ക് എത്രയെന്ന് ഡയറക്റ്റ് ഉള്ളൊരു അപ്ഡേറ്റ് ആണ്. അതും ഒരു ഒരു രക്ഷയില്ലാത്ത ഒരു സെഗ്മെന്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകട്ടോ. ബൈക്ക് തന്നെ കാണിച്ചു തരാം. അപ്പം ആർക്കേലും ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ വണ്ടി ഏതാന്ന്? നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ അല്ലേ, കേരളത്തിലെ ഫസ്റ്റ് ബൈക്ക്, ഈ മോഡലിലെ ഫസ്റ്റ് ബൈക്ക് അല്ലേ?
ഈ ഈ ഈ മോഡൽ ഫസ്റ്റ് ഫസ്റ്റ് ബൈക്കാണ്.
ഓ എൻ്റെ പൊന്നെ. അപ്പോൾ അത് ഇതാട്ടോ നമ്മുടെ ബൈക്ക്, കോന സൂത്ര. അപ്പോൾ നമ്മുടെ ചാനലിൽ കോന സൂത്രയുടെ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ആ ഒരു കോന സൂത്രയല്ല, ഇത് kona sutra se C എന്ന് പറയും. അപ്പോൾ അതാണ് ഇത് സ്പെഷ്യൽ എഡീഷൻ ആണ്. അതാണ് ഞാൻ പറഞ്ഞത് ഇത് കേരളത്തിലെ ഫസ്റ്റ് ബൈക്കാണ് അല്ലേ, ഫസ്റ്റ് ഡെലിവറി. കേരളത്തിൽ വേറെ ചെയ്തിട്ടില്ല കേട്ടോ. കോന സൂത്ര ഉണ്ട്, പക്ഷേ സൂത്ര എസ് സി ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഇതൊരു പ്രോപ്പർ touring bike ആട്ടോ. ഞാനിത് ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ ഈ ഒരു കോലത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ വീല് സെറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഹാൻഡിൽ ബാർ, അതിൽ തന്നെ കുറേ പണികളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ടൈം എടുക്കും. എന്തൊരു ടൈം, നല്ല ടൈം എടുക്കുമോ ചെയ്യണേലേ?
ഒരു ഹാഫ് അവർ നേരം പാർട്ടേപ്പ് ചുറ്റണം, പിന്നെ ട്യൂൺ ചെയ്യണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ.
അതല്ലേ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ആ അത് തന്നെ. അതെ. അപ്പോൾ ഞാൻ ഒരു ഭയങ്കര സ്പെഷ്യൽ ബൈക്ക് ആട്ടോ. അപ്പോൾ എന്തായാലും ആദ്യത്തെ ഹൈബ്രിഡിൽ നിന്ന് ഉള്ളൊരു മാറ്റമാണ് ടൂറിങ്ങിലേക്ക്.
ആ, ടൂറിംഗ്
അപ്പോൾ ഹൈ എന്തുകൊണ്ട് ഹൈബ്രിഡിൽ നിന്ന് ടൂറിങ്ങിലേക്ക്, ടൂറിംഗ് ബൈക്കിലേക്ക്? അപ്പോൾ ഹൈബ്രിഡ് വെച്ചിട്ട് ലോങ് ആ അതല്ലേ, ആ
അല്ല, പണ്ടേ ആഗ്രഹം ടൂറിംഗ് ബൈക്കായിരുന്നു. അപ്പൊ ഫസ്റ്റ് നമ്മള് സൈക്ലിംഗ് ചെയ്യോ ഇല്ലയോന്ന് അറിയാൻ വേണ്ടി ഹൈബ്രിഡ് ആദ്യം ചൂസ് ചെയ്തു.
ചൂസ് ചെയ്ത.
അന്നത്തെ ബഡ്ജറ്റൊക്കെ വെച്ച് അങ്ങനെ ചൂസ് ചെയ്തു. ഇപ്പോൾ ഇതിലേക്ക് മാറാനുള്ള ടൈമായി.
ഓക്കെ, അതെ അതെ അതെ. എന്തായാലും നല്ലൊരു തീരുമാനമാണ്. ആദ്യത്തെ മെയിൻലി മെയിനായിട്ട് ലോങ് റൈഡ്സ് ആണ്. കാരണം ഇടയ്ക്കൊക്കെ റൈഡ് ഉള്ളൂ, അപ്പോൾ ഉള്ളത് ലോങ് റൈഡ് തന്നെയാണോ.
ആ, ഭാവിയില് അതെ, ലോങ് റൈഡ്.
അപ്പോൾ അതേ വണ്ടി സെറ്റായിട്ടോ, എല്ലാം റെഡി ആയിട്ടോ, കംപ്ലീറ്റ് എൻ്റെ ബാർ ടേപ്പ് എല്ലാം ചുറ്റി.
യൂസ് കൊടുക്കായിരുന്നോ?
ഇനി ഒന്ന് ഓടിച്ച് നോക്കിയാൽ മതി
ലോക്കാവും, ചവിട്ടി നോക്കി, എന്നിട്ട് ബാക്കി നമുക്ക് ചെയ്യാം.
ആ,
ബ്രോ. ഒന്ന് ഒന്ന് ചവിട്ടി നോക്കിയേ ബ്രോ, ഒന്ന് ഓടിച്ച് നോക്കിയേ.
പോലായിരിക്കില്ലേ?
ഒറ്റ മിനിറ്റ്.
ആ, തൊട്ട്.
ജസ്റ്റ് ഇതിൻ്റെ ഒരു ഓവറോൾ ഒരു റിവ്യൂ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആദ്യത്തെ ഒന്ന് റൈഡ് ചെയ്ത് നോക്കട്ടെ.
ആ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്
ഹെൽമെറ്റ് മസ്റ്റ്. ആ ഹെൽമെറ്റൊക്കെ ആയിട്ടാ വന്നേക്കണേ, ആ ബ്ലാക്ക്.
കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
Yes please.
അപ്പോൾ kona sutra S സിയിൽ first ride,
First ride test ride ആണ്.
ടെസ്റ്റ് റൈഡ് അത് തന്നെ.
യെസ്.
എങ്ങനെയുണ്ട്? ആ
എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്? ഷിഫ്റ്റ് ചെയ്ത് നോക്കിയോ?
ആ, ഷിഫ്റ്റ് ചെയ്ത് നോക്കി.
ആ വാളിന്റെ അങ്ങോട്ട് കൊണ്ടുപോയാലേ
ആ
ഷിഫ്റ്റിങ് കുറച്ച് യൂസ് ആവാൻ പണിയാണ്.
കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാം. ഞാൻ ഇപ്പൊ തൽക്കാലത്തിന്
ആ അല്ലേ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ bike kona sutra S C. ഇതൊരു റെഡി ടു ഒരു പക്ക touring bike ആട്ടോ. റെഡി ടു ടൂർ ആ ഒരു കൺസെപ്റ്റ് ആട്ടോ. നമ്മൾ നേരത്തെ റിവ്യൂ ചെയ്ത കോന സൂത്ര അതും ഇതായിട്ട് ഡിഫറൻസ് വലിയ ഡിഫറൻസ് ഒന്നുമില്ല. മെയിനായിട്ട് നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ ആ ആ ആ ആ ആ ത്രീ സെറ്റ്.
ഡിഫറൻസ് ഉണ്ട്. എന്താന്ന് വെച്ചാൽ അതിൽ വരുമ്പോ ജി ആർ എക്സ് ആണ് വരുന്നത്. പിന്നെ അതിൽ നോർമൽ ഷിഫ്റ്റേഴ്സ് ആണ് വരുന്നത്, നോർമൽ.
ഓക്കെ,
ആ പിന്നെ ഇതിൽ വരുമ്പോ ബാർ ആൻഡ് ഷിഫ്റ്റേഴ്സ് ആണ്.
ബാറൻ ഷിഫ്റ്റേഴ്സ് അത് ക്ലാസിക്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു സംഭവം കേട്ടോ.
ബാർ ആൻഡ് ആ ക്ലാസിക് ഒരു ഒരു ഫ്രിക്ഷൻ ഷിഫ്റ്റിംഗ് ആണ്.
ഓക്കെ, ആ ആ
ഒരു രസമാണ്, വിരൽ വെച്ച് തന്നെ ചെയ്യാം.
ആ ആ
പിന്നെ ഉള്ളത് ഇതിൽ മെയിൻ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇത് മെക്കാനിക്കൽ ഡിസ്ക്, അത് hydraulic cable actuated hydraulic disc.
ആ Okay,
ബാക്കി സെയിം. പിന്നെ ഇതിൽ വേറെ കാര്യം, ഇതിന്റെ കൂടെ തന്നെ റെയർ മൗണ്ടാ വരുന്നത്.
ആ ആ ഫ്രണ്ട് റാക്ക് വരുന്നുണ്ടല്ലോ അല്ലേ?
മറ്റേ സൂത്രങ്ങളുടെ ഫ്രണ്ട് മൗണ്ടാണ് വരുന്നത്. യെസ്, അതാണ് മെയിൻ ഡിഫറൻസസ്.
ആ പിന്നെ അതിൽ അത് ജി ആർ എക്സ് അല്ലേ വരുന്നത്? ഇതിൽ ഇതിൽ ഡി ആർ ആണ്.
അത് ജി ആർ എക്സ് ആണ്. സോ ഇത് ഡിയോർ ആണ്. Deore ten speed eleven thirty six ആണ് കാസറ്റ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഫ്രണ്ടിൽ crank forty eight thirty eight twenty eight ആണ് ഒപ്റ്റാലിൻ ക്രാങ്ക് ആണ്.
ആ ത്രീ സ്പീഡ് ക്രാങ്കാണ് വരുന്നത്, ടെൻ സ്പീഡ് കാസറ്റും അല്ലേ?
Three speed crank. Yes yes.
Look wise ഒക്കെ ഓൾമോസ്റ്റ് സെയിം ആട്ടോ മറ്റേ വണ്ടിയൊക്കെ ആയിട്ട് അല്ലേ? അധികം ആ
മാറ്റാണ്.
മറ്റേത് മാറ്റ് ആണ്, ഇത് കുറച്ചും കൂടെ ഗ്ലോസി ആണ്.
മറ്റേ മാറ്റാണ്, ഇത് ഗ്ലോസ്.
ശരിക്കും പറഞ്ഞാൽ ഗ്ലോസി ആണ് കുറച്ചും കൂടെ എളുപ്പം മെയിൻറ്റെയിൻ ചെയ്യാൻ.
ആ ഓക്കെ. അപ്പം ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് എത്രയാണ് ബ്രോ? ആക്ച്വൽ റേറ്റ് ഇപ്പോൾ
ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ ആക്ച്വൽ റേറ്റ് ടു ലാക്സ് ആണ്.
ടു ലാക്സ് വരുന്നുണ്ടല്ലേ? ആ അപ്പം <laughs> നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്തായാലും. ആക്ച്വലി എന്ന് വെച്ചാൽ നമ്മൾ കറ ആ
ഇത് ഇങ്ങനത്തെ ബൈക്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത് മുപ്പത് പോലെ ലൈഫ് ടൈം എന്നാ പറയുന്നത്.
ആ ആ ആ ഫ്രെയിമിനെ കുറിച്ച് പറഞ്ഞില്ല നമ്മളത്.
ഫ്രെയിം നിന്നോളും, ബാക്കി സാധനങ്ങൾ ബാക്കി സാധനങ്ങൾ മാത്രം നോക്കിയാൽ മതി.
ഇത് അത് ബട്ടഡ് ക്രോമോളി സ്റ്റീലാട്ടോ, ക്രോമോളി സ്റ്റീലാണ് ബട്ടഡ്. അതുപോലെ ഫോർക്കും ഫ്രെയിമും കാര്യങ്ങളെല്ലാം അതാട്ടോ. ഇപ്പം ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഇത് ഫിഫ്റ്റി ആട്ടോ, ഫിഫ്റ്റി സൈസിലാണ് വരുന്നത്. ആ പിന്നെ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ഒക്കെ നമുക്ക് പിന്നെ ചെയ്യാം കേട്ടോ. ആദ്യത്തിനൊക്കെ ഒന്ന് യൂസ് ചെയ്തിട്ട് അല്ലേ?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
അത് തന്നെ, അതിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് റിവ്യൂ ആണല്ലോ നമുക്ക് വേണ്ടത്. അപ്പം നമ്മൾ എടുത്തത് കറക്റ്റ് ടൈമിലാണ്. കാരണം വെച്ചാൽ നമ്മളൊരു വമ്പൻ റൈഡൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുവായിരുന്നു.
ഞാൻ ചോദിച്ചു ഞാൻ
അല്ല, നമ്മുടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ആദ്യത്തിന് എന്തോ വലിയ പ്ലാൻ ഉണ്ട്, നമുക്ക് എന്തായാലും അറിയാം അത് എന്താണെന്നാണ്.
അതെ അതെ ആ ആ അതെ അതെ വമ്പൻ പ്ലാനിങ് കേട്ടോ, വലിയ പ്ലാനിങ് ഒക്കെയാണ്. ആക്ച്വലി നമ്മളൊരു വലിയ റൈഡൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് വരാൻ പറ്റുമോ ഇല്ലെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നിൽക്കണേ. വേറെ ചെറിയ പനിയൊക്കെ ആയിട്ട് നമ്മൾ ഈ നമ്മുടെ റൈഡിൻ്റെ ഒരു ജസ്റ്റ് ഒരു ത്രീ ഫോർ ഡേയ്സ് മുന്നേ കേട്ടോ ഈ ഒരു ബൈക്ക് എടുത്തേക്കണേ.
ഓ ഓ ഓക്കെ.
അതെ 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 കറക്റ്റ്, അതാ പറഞ്ഞ കറക്റ്റ് ഡേ ഡേറ്റിൽ അത് അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും നോക്കാം. അപ്പോൾ എന്തായാലും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം വണ്ടി എടുത്ത ഉടനെ തന്നെ ഒരു റൈഡ് പോകുന്ന ആ ഒരു റൈഡ് കൊണ്ടെല്ലാം സെറ്റ് ആവും.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
ഇപ്പം ആദ്യം കൺഫ്യൂഷനായിട്ട് ഒന്ന് ഷിഫ്റ്റിങ് അല്ലേ, ബാക്കി കുഴപ്പമില്ലല്ലോ.
ഷിഫ്റ്റിംഗ് അത് അത് ബേസിക്കലി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ചെയ്യുന്നതില് ഒരു ഇതാണ്.
ആ ആ ആ
ഇപ്പൊ ആദ്യത്തെ റോഡ് അധികം
മസിൽ മെമ്മറിയുടെ.
ആ അതെല്ലാം ആ ഒരു ഡയറ ആ ഒരു ഹൈബ്രിഡിൽ നിന്ന് വന്നതുകൊണ്ടുള്ള ഒരു കൺഫ്യൂഷൻ ആയിരിക്കും കേട്ടോ.
പരിചയമില്ലല്ലോ. അപ്പൊ ആണെങ്കിൽ ഇതായിരിക്കും ഇതായിരിക്കും ഒരു പുതിയ, അപ്പൊ ഹൈബ്രിഡ് ഒരു പുതിയ കോൺസെപ്റ്റിലോട്ട് തന്നെ പോവാം.
അതൊക്കെ പെട്ടെന്ന് നമുക്കൊന്ന് യൂസ് ആയിക്കുമ്പോഴത്തേന് മാറും.
അപ്പൊ എനിക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും.
വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ടാണ് കാണാനൊക്കെ. അപ്പോൾ രണ്ട് ബൈക്ക് നമ്മൾ എടുത്തുകൊണ്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ kona sutra ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് ഒക്കെ നമുക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് നമ്മുടെ ആദ്യത്തിൻ്റെ kona sutra se C എന്ന് പറഞ്ഞ മോഡൽ, അത് നോർമൽ kona sutra.
ഇതില് ജി ആർ എക്സിന്റെ ഗ്രൂപ്പ് സെറ്റാണ് വരുന്നത്.
ഓക്കെ.
ഓക്കെ, അപ്പൊ ജി ആർ എക്സിന്റെ ഗ്രൂപ്പ് സെറ്റ് വരുന്നുണ്ട്.
ആ
പിന്നെ ഇതിൽ വരുമ്പോ cable actuated hydraulic disc brake ആണ്.
ആ
അപ്പൊ ഇതാണ് cable actuated hydraulic disc brake.
okay. ആ ആ
അപ്പൊ കേബിൾ വലിച്ചിട്ടാണ് ഹൈഡ്രോളിക്സ് വർക്ക് ചെയ്യുന്നത്.
ആ
പിന്നെയുള്ള ഡിഫറൻസ് നമുക്ക് ഈ ബൈക്കിന്റെ കൂടെ എസ് സിയുടെ കൂടെ റെയർ റാക്ക് ആണ് ബൈക്കിന്റെ കൂടെ വരുന്നത്.
ആ ആ
മറ്റേ കൊണ സൂത്രയില് ഫ്രണ്ട് റാക്കാണ് ബൈക്കിന്റെ കൂടെ വരുന്നത്. പക്ഷെ ഇതൊരു ഓൾറെഡി ഒരു കസ്റ്റമറുടെ ആണ്, സോൾഡ് ആണ്.
ആ ആ അഡീഷണൽ വെച്ച ആ ആ ആ ആ
അത് കാരണം പുള്ളി ഒരു അഡീഷണൽ ആയിട്ട് റെയർ റാക്ക് വെച്ചതാ.
വെച്ചതാ. ഓക്കെ.
അപ്പോൾ അതുപോലെ പിന്നെ വേറെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ, അപ്പൊ ഇതിന് ബ്രുക്സ് സാഡിൽ ഓൾമോസ്റ്റ് സെയിം സെയിം ആണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ.
ആ ഹാ ഹാ ഹാ
പക്ഷെ ഇതിന്റെ കൂടെ ബ്രുക്സിന്റെ ബാർ ടേപ്പും കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് ബ്രുക്സിന്റെ ബാർ ടേപ്പാ.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ ഇത് ലെതർ അല്ല കേട്ടോ, ഇതൊരു പി യു മെറ്റീരിയൽ, കണ്ട ലെതറാന്ന് വിചാരിക്കും.
ആ ആ ആ ആ ആ
ആ പിന്നെ വേറെ മെയിൻ വ്യത്യാസങ്ങള് frame geometries almost same തന്നെയാണ്, സെയിം ആണ് ഡെഫിനറ്റ്ലി.
same geometry same ആണല്ലേ? രണ്ടും ക്രൊമോളിയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ത്രൂ ആക്സിലാണല്ലോ അല്ലേ?
എല്ലാം ത്രൂ ആക്സിലാണ്, രണ്ട് ബൈക്കും ത്രൂ ആക്സിലാണ്.
ആ ഡിസ്ക് ഒക്കെ രണ്ടും ഫ്ലാറ്റ് മൗണ്ട് അല്ലേ?
പിന്നെ ഷിഫ്റ്റർ ഷിഫ്റ്റർ പൊസിഷൻ. അപ്പൊ അതാവുമ്പോൾ ഫ്ലാറ്റ് മൗണ്ട് ആണ്, ഫ്ലാറ്റ് മൗണ്ട് ഡിസ്ക് ആണ്.
ഫ്ലാറ്റ് മൗണ്ടാണ് വരുന്നത്. ആ
അപ്പോ ഇതിൽ വേറെ വ്യത്യാസം, ഇതിന്റെ ആവുമ്പോൾ നോർമൽ ഷിഫ്റ്റേഴ്സ് ആണ് വരുന്നത്.
ആ ആ ആ അത് തന്നെ.
ഇതിന്റെ വരുമ്പോ നമുക്ക്
ആ ഇതാണ് മെയിനായിട്ട് എടുത്തു പറയേണ്ടത് നമുക്ക് എന്താ ബാരൻ ഷിഫ്റ്റേഴ്സ് ആട്ടോ.
എടുത്തു പറയേണ്ടത്.
അതായത് ഇത് ഭയങ്കര ഇതൊരു പഴയ ക്ലാസിക് പഴയ മോഡലാണ്.
യെസ്, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്
ഇതൊന്ന് ഒന്ന് ഒന്ന് യൂസ് ആവാണ്ടല്ലേ.
ആവാനുണ്ട്.
അതിൽ നോർമൽ നമ്മുടെ റോഡ് ബൈക്കിനൊക്കെ വരുന്ന പോലെയുള്ള ഷിഫ്റ്റേഴ്സ് വരുന്നത്.
നോർമൽ റോഡ് ബൈക്ക് ഷിഫ്റ്റേഴ്സ്. അപ്പൊ അത് ആക്സസും
അപ്പം അതെ അതെ അതെ. ബാക്കി എൻ്റെ ടയർ സൈസും കാര്യങ്ങളെല്ലാം സെയിം ആട്ടോ.
പിന്നെ ഒരെണ്ണം ഗ്ലോസ് ഫിനിഷ്, ഒരെണ്ണം മാറ്റ് ഫിനിഷ്. അത് നമുക്ക്.
ആ ഫ്രെയിമിൽ വരുന്നത് ജസ്റ്റ് ആ ഒരു ഡിഫറൻസ് ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തു വന്നതാ കേട്ടോ.